എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഗിരീഷ് ജിഷ ദമ്പതികളുടെ വീടാണ്. ഐശ്വര്യമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഭംഗിയായിട്ട് അങ്ങ് പോട്ടെ.
ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ താഴ്ത്തിയിട്ടാണ് ഈ ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. യെസ്.
എപ്പോഴും നമ്മളെ സെന്റർ ഓഫ് അട്രാക്ഷൻ ഒരു ഓപ്പൺ കിച്ചൺ ആണിത്.
ഓ, നമ്മുടെ വീടിൻ്റെ സ്റ്റെയർ കേസിന് താഴെ ഈ ഒരു സംവിധാനം വേറൊരു രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു നല്ലൊരു ചെയ്തു.
ഇതിനെന്തൊക്കെ ഏതൊക്കെ ആദ്യം നമുക്ക് കിങ് സൈസ് ബെഡ് കോട്ടിങ് തുടങ്ങാം.
ഓ
അപ്പൊ പുള്ളിക്കാരൻ അപ്പോഴും യൂട്യൂബിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന Dr. Interior എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന.
നമസ്കാരം. നമ്മൾ പലപ്പോഴും ഇൻറ്റീരിയർ കാണിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വ്യത്യസ്തത വ്യത്യസ്തത എന്ന് പലപ്പോഴും പറയുന്നുണ്ട്. ഇന്ന് കാണാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ആ വീടിൻ്റെ എലവേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, അതിൻ്റെ മുൻഭാഗത്താണ് നിൽക്കുന്നത്. ഈ വീട് ആക്ച്വലി എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഗിരീഷ് ജിഷ ദമ്പതികളുടെ വീടാണ്. ഇത് ചെയ്തിരിക്കുന്ന നമ്മുടെ അറ്റ്ലസ് ഇൻറ്റീരിയേഴ്സാണ് ട്രിവാൻഡ്രത്ത്. ട്രിവാൻഡ്രത്ത് തന്നെയാണ് ഈ വീടുള്ളത് കേട്ടോ. ഇന്ന് കാണാൻ പോകുന്ന ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. ഈ വീടിനെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. അത് നമ്മുടെ ആർക്കിഫൈ ടോക്സിൽ സെപ്പറേറ്റ് വീഡിയോ ആയിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്തോളൂ. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് വീണ്ടും എൻ്റെ ഒപ്പം
നമ്മുടെ സ്വന്തം ഓക്കെ സന്തോഷം.
ഒരിക്കൽ കൂടി ഷജീർ ഭായ്, ലുക്ക് കൊള്ളാം, ഒരു വെറൈറ്റി ലുക്കാണ്, ഇതുവരെ ഇല്ലാത്തൊരു ലുക്കാണ് നമ്മുടെ കൂട്ടത്തിലെ.
ഓ ഓ thank you. നിങ്ങളെങ്കിലും പറഞ്ഞല്ലോ, സന്തോഷം.
അതെ, കഴിഞ്ഞ ദിവസം അവാർഡ് മേടിക്കുന്ന പരിപാടിയിൽ ഞാൻ ഈ ലുക്ക് യെസ് ശ്രദ്ധിച്ചിരുന്നു ഞാൻ അന്നേരം.
ആ നമ്മുടെ ബാലഗോപാലൻ സാർ. ആ
അറ്റ്ലസ് ഇൻറ്റീരിയേഴ്സ് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ.
ഓ
ഫസ്റ്റ് ഇന്ന് നമുക്കൊരു വെറൈറ്റിക്ക് ട്രിവാൻഡ്രത്ത് എവിടെയാണെന്ന് പറഞ്ഞു തുടങ്ങാം.
ആ ട്രിവാൻഡ്രത്ത് നമ്മുടെ യു എസ് ടി ഗ്ലോബലിൻ്റെ അടുത്താണ് നമ്മുടെ മെയിൻ ഷോറൂം.
ഷോറൂം വരുന്നത്
ഇപ്പോൾ കൊല്ലത്ത് വന്നു, കൊച്ചിയിൽ വന്നു, ഓ ഇനി കോഴിക്കോട് ഇപ്പോൾ റീസെൻ്റ്ലി we are going to.
എല്ലായിടത്തുമായി. yes, കൊച്ചിയിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, ചെയ്തല്ലോ.
ഓ പിന്നെ നമ്മുടെ ഷോറൂം ചെയ്തല്ലോ. ഓ
ആക്ച്വലി ഫാക്ടറി വരുന്നത്
ഫാക്ടറി തിരുവനന്തപുരത്ത് തന്നെ, നമ്മൾ തിരുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
യാ
ഏകദേശം എല്ലാം high equipped, high talented, high skilled work ചെയ്യുന്നു മെഷീൻസ് ആയാലും.
factory ആവുള്ളൂ അല്ലേ? ഫാക്ടറി വീഡിയോ പുറകെ വരുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഫാക്ടറി വീഡിയോ ഉണ്ടാവും.
ഓ ആ ഡെഫിനറ്റ്ലി
അപ്പോൾ ഇത് നമ്മുടെ ഗിരീഷ് സാറിൻ്റെ സ്ഥല വീട്, സ്ഥലം തിരുവനന്തപുരം തന്നെ.
യാ തിരുവനന്തപുരത്ത് തന്നെ.
ഗിരീഷ് സാറും ജിഷാമയുടെ ഒപ്പമുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഫീഡ്ബാക്കിൽ ലാസ്റ്റ് ഉണ്ടാവും.
ആ
പറയാൻ ഒത്തിരി ഉണ്ട്, അത് ആർക്കിഫിറ്റ് ഹൗസിൽ വേറെ സെപ്പറേറ്റ് വീഡിയോ ഉണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
എല്ലാം ഉണ്ട്.
പൂജാ റൂമിൽ നിന്ന് തുടങ്ങാം.
ഓ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം, ഭംഗിയായിട്ട് അങ്ങ് പോട്ടെ.
ഐശ്വര്യമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പൂർണ്ണമായിട്ട് ഏതിലാണ് ചെയ്തിരിക്കണേ?
ഇതെല്ലാം പ്ലൈ ആണ്, പ്ലൈ മൈക്ക ലാമിനേഷൻസ് ആണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
എല്ലാം ഒരു ഈ വീട്ടിൽ കംപ്ലീറ്റ് നമ്മളെല്ലാം ഒരു പേസ്റ്റൽ കളേഴ്സാണ്.
പോവാ.
ഒന്നും നമുക്കങ്ങനെ ഒരു കളേഴ്സിന് ഒരു നമുക്കെന്താ ഒരു ബുദ്ധിമുട്ടില്ലാത്ത, ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത കളേഴ്സ്.
കൺഫ്യൂഷൻ ഇല്ലായിരുന്നു, ഈസി ആയിട്ട് കൊണ്ടുവരും.
ഒറ്റ ടെക്സ്ചറിൽ അങ്ങ് കൊണ്ടുപോയതാണ്, ഒരേ പാറ്റേണിൽ ഒരേ കളേഴ്സിൻ്റെ
യെസ്, കയറി വരുമ്പോഴേ പൂജ യൂണിറ്റ് ആണ് കാണുന്നത്.
പൂജാ റൂം.
പൂജാ വോൾ. ആക്ച്വലി പൂജാ വോൾ നമ്മൾ പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു സെൻട്രൽ പവർ യൂണിറ്റ് എന്ന് ആ രീതിക്കാണ് ഇവർ ഈ പൂജാ യൂണിറ്റ് ചെയ്തിരിക്കുന്നത്.
ഡെഫിനറ്റ്ലി
സി എൻ സി കട്ടിംഗ് ആണ് അല്ലേ?
അതെ, സി എൻ സി കട്ടിങ്.
പൂർണ്ണമായിട്ടും ഗണപതി ഭഗവാന്റെ സി എൻ സി കട്ട് ചെയ്തിരിക്കുന്നു. ബാക്കി പിന്നെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിശ്വാസങ്ങളനുസരിച്ച് അതിന് മാറ്റാൻ മറിക്കാൻ എന്ത് വേണേൽ ചെയ്യാം.
എന്ത് വേണേലും ചെയ്യും.
അത് നമ്മൾ ഏതും ചെയ്ത് കൊടുക്കും അല്ലേ?
പിന്നല്ല, എല്ലാം നമ്മൾ ചെയ്യും.
ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത്?
ഇതിങ്ങനെ ഒരു നമുക്കൊരു കൺസോൾ പോലെ ചെയ്തിട്ടുള്ളത്.
ഓ
ഏഹ് നമുക്ക് ഷൂ റാക്കാണ് ഫസ്റ്റ് കാണുന്നത്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഏഹ് സ്റ്റോ- വരുന്ന പുതിയ വീടായതുകൊണ്ടൊന്നും സ്റ്റോർ ചെയ്തില്ല. നമുക്ക് സ്റ്റോറേജ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്.
ഓ എല്ലാം കൊടുത്താ ചെയ്തിരിക്കുന്നല്ലേ?
ഓ, എല്ലാം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ വാളിൽ ഒരു ഡിസൈൻ, ഒരു ഗോൾഡ്.
യെസ്,
നമുക്ക് കുറച്ച് പ്രീമിയം ആണ് ഈ പ്രൊജക്റ്റ്, എൻറ്റയർലി പ്രീമിയം ആണ്. അറിയാലോ, വീട് ഏകദേശം അത്രയും വലിയ വീടാണ്.
ഓക്കെ, യെസ്, ഒരു
ഒരു പ്രീമിയം ടച്ച് കൊടുക്കാൻ ഉള്ള പല ഡിസൈൻ ഫാക്ടേഴ്സ് നമ്മൾ വാളിൽ കൊണ്ടുവന്നു.
ചെയ്തിട്ടുണ്ടല്ലേ?
ഓ
വെയിൻസ്കോട്ടാണ് പൂർണ്ണമായിട്ട് അവിടെ പോയിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, ഇവർ ടൈല് ചെയ്തിരിക്കുന്നത് സിക്സ് ബൈ ഫോർ ആണ്. പക്ഷേ ഏരിയ അനുസരിച്ച് ആ six by four tile cut ചെയ്തിട്ടുണ്ട്. അത് അറ്റ്ലസ് ഡിസൈൻ ചെയ്ത് കൊടുത്തപ്പോൾ ഡിസൈൻ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു.
യാ, Colours.
Living area, ഈ ലിവിങ് ഏരിയ സ്പെഷ്യൽ ആവുന്നത് എന്താണെന്ന് വെച്ചാൽ നോർമലി പലരും ആഗ്രഹിക്കുന്നതാണ്.
Living area. ആ
ഫോർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ താഴ്ത്തിയിട്ടാണ് ഈ ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്.
അതെ,
ഇവിടെ നമ്മൾ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ടി വി യൂണിറ്റ് കൊടുത്തു നമുക്ക്.
ആ വോളിലേക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഓ, ഒന്നും ചെയ്തിട്ടില്ല.
വേറെ ബോർഡൊന്നും അടിച്ചിട്ടില്ല. ഓ ഓക്കെ,
എല്ലാം പ്ലെയിൻ ആയിട്ട് നമ്മൾ ബാക്കി ഈ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് ഇത് നമ്മൾ എന്നാ രണ്ട് രീതിയിലും ചെയ്ത് കൊടുക്കുമെന്ന് എനിക്കറിയാം.
ഓ ഓ
അതായത് ഒന്ന് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ല നമ്മൾ സെപ്പറേറ്റ്.
നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക, അസോസിയേറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ് യെസ് ഒരു സെൻട്രൽ ടേബിളും ഒക്കെ സെൻട്രൽ ടേബിളൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
ആ ഒരു കളർ ശരിക്കും ഒരു ബൊഹീമിയൻ സ്റ്റൈലിലൊന്ന് മിസ്മാച്ച് ചെയ്തിട്ടുണ്ടല്ലേ ഇവിടുന്ന്.
അതെ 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 അതെ
അതേസമയം തന്നെ ഇതിലെല്ലാം എല്ലാം തന്നെ ലെഗ് വുഡും പി വി ഡി കോട്ടിങ്ങും ഒക്കെ വെച്ചിട്ടായിരിക്കണേ.
അതെ. പിന്നെ Blinds, curtains and blinds നമുക്ക് പ്രൊവൈഡ് ചെയ്യുക.
Curtains and blinds.
അതെല്ലാം ഈ കളർ തീമിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓ
കാരണം ഈ വീട്ടിൽ ഭയങ്കര വെളിച്ചവും കാറ്റുമാണ്.
ആ അതെ,
എല്ലാം നമ്മൾ തുറന്നിട്ട് കഴിഞ്ഞപ്പോൾ ഈ വീഡിയോക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാവും.
യെസ്, അതുകൊണ്ടാണ് ഞങ്ങളിത് ഫ്യൂസ് ലൈറ്റ് ഫ്യൂസ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ടെല്ലാം
ഇവിടെ ഒരു എന്താ പറയുക, കളറ് ഫുള്ളൊരു വോം കളറിനോട് കമ്പൈൻ ചെയ്തിട്ടാണ് ഈവൻ ആ പെയിന്റ് അടക്കം നമ്മൾ കൊണ്ടുപോന്നിരിക്കുന്നത് അല്ലേ?
ചെയ്തിട്ടുള്ളത്. ഉം.
ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഇനി കിച്ചണിലോട്ട് കയറാം.
പിന്നെ കിച്ചൺ, കിച്ചൺ അറിയാലോ, എപ്പോഴും നമ്മളെ സെന്റർ ഓഫ് അട്രാക്ഷൻ ഒരു ഓപ്പൺ കിച്ചൺ ആണിത്.
യെസ്, ഓ
ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ എപ്പോഴും നന്നായിരിക്കണം.
ഓക്കെ,
ആ നല്ല രീതിയിൽ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ആ കളർ ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡുകളൊക്കെ കൊണ്ടുവരുന്ന ഒരു കളേഴ്സാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഓ
ചെയ്തിരിക്കുന്നത്. ഓ ഹാൻഡിൽസ് ഒരു ഗോല ഹാൻഡിൽസ് പോലെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഗോള ഹാൻഡിൽസ് ആണ്. ഉം.
ആക്ച്വലി നമ്മുടെ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്?
നമുക്ക് എല്ലാ മെറ്റീരിയൽസും ഉപയോഗിക്കാം. ഇപ്പൊ ഈ ഒരു കിച്ചണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്ലൈ ആണ് ഇതിന്റെ ഷട്ടേഴ്സ്, എച്ച് ഡി എഫ് ആണ് ഇതിന്റെ shutters, H D F high glossy ആണ് ഷട്ടേഴ്സ്.
ഓ അതെ, shutters വന്നിരിക്കുന്നു. ഓക്കെ,
പക്ഷെ അതിന്റെ കർക്കേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
ഓ ഓക്കെ ഓക്കെ, അലൂമിനിയം ആണല്ലേ?
ഓ, ഇത് അലൂമിനിയം ആണ്, അലൂമിനിയം ആണ്.
അലൂമിനിയത്തിന്റെ ഫ്രെയിം അടിച്ചിട്ട് അതിൽ നമ്മൾ
അലൂമിനിയത്തിന്റെ കർക്കാസ് അടിച്ചിട്ട് നമ്മൾ ഷട്ടേഴ്സ് മാത്രം H D F high glossy ചെയ്തത്. ഇത് നം- ഓ പൂർണ്ണമായിട്ടും.
പൂർണ്ണമായിട്ടും ഓ എല്ലായിടത്തും ആ ഒരു പിന്നെ ഒരു കാപ്പച്ചീനോ കളറുമാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഓ ഓ കളർ അങ്ങനെ
ഇതിൽ നമ്മൾ നോർമലി നമ്മൾ സാധാരണ നമ്മൾ അന്ന് കാണിച്ച ആ അലൂമിനിയം ഷട്ടർ, സാൻഡ്വിച്ച് ഷട്ടേഴ്സ് ഒക്കെ ഇതിനകത്ത് ഗ്ലാസിന്റെ, യെസ്.
ഓ ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ്, അത് ഗ്ലാസ് നമ്മുടെ പ- നമ്മുടെ പ്രീമിയം നമ്മുടെ ആ രീതിയിൽ, അതായത് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പ്രോജക്ട് പ്രോഡക്റ്റ്, നമ്മുടെ യൂണിക് പ്രോഡക്റ്റ്.
ഓ യെസ്. അതിൻ്റെയും അതിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെയും ആ ഒരു ഹാൻഡിൽ ഇതുപോലെയാണ്.
ആ ആ അത് ഹാൻഡിൽസ് അങ്ങനെ സ്ലീക്ക് ആയിട്ടുള്ള ടൈപ്പാണ്.
ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതല്ലേ?
ഓ, കസ്റ്റമൈസ് ചെയ്ത് ചെയ്യും.
ഓ, ഇത് ഇതിൽ തന്നെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണല്ലേ?
ഓ, ബോർഡിൽ തന്നെ കസ്റ്റമൈസ് ചെയ്ത്.
പ്രൊഫൈൽ ചെയ്തിരിക്കുന്നതല്ല,
അല്ല അല്ല, എന്നിട്ട് നമ്മൾ പെയിന്റ് ചെയ്യണം അവിടെ.
ചെയ്യുന്നതാണ്.
ഓ, പി യു പെയിന്റ് ചെയ്യുന്നു.
ഏതാ പി യു പെയിന്റ് ചെയ്യും, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഓ,
ഇങ്ങനെ ആർക്കി ഡ്രൈവ് ഇതിനകത്ത് അങ്ങോട്ട് ഇത് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ സെറ്റായിട്ട്. അത് കാരണം ഈ ഒരു വലിയ വീടല്ല, നമുക്ക് ആ ഒരു രീതി സ്പേസ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ആ രീതി തന്നെ ചെയ്തിട്ടുള്ളത്.
ഓ യെസ്, ചെയ്തിരിക്കുന്നത്.
ഓ
പിന്നെ ഇവിടെ ലൈറ്റും അതുപോലെ തന്നെ ലൈറ്റും നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഫുൾ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഓ ഉം, ഉം.
പിന്നെ പ്രധാനമായിട്ടും ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓ, വർക്ക് ഏരിയ വർക്ക് ഏരിയ ഇതിൻ്റെ വേറൊരു കളർ രീതി തന്നെ ചെയ്തിട്ടുള്ളത്.
തീം പിടിച്ച് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതും കണ്ട ഒരു ഒരു നമ്മുടെ ഈ ഐക്യ പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ അത്രയും ഒരു കളർ തീമിലാണ് ഈ ചെയ്തിട്ടുള്ളത്.
യെസ്, ചെയ്തു പോയിരിക്കുന്നത്.
ഇതും അതുപോലെ നമ്മൾ ഇന്ന ഇൻസൈഡ് വരുന്നത് അലുമിനിയം.
ആ ഓക്കെ, അലുമിനിയാ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഓ, അലുമിനിയം ചെയ്തിട്ടുള്ളത്.
ഇത് മിക്സ് മാച്ച് ചെയ്ത് ചെയ്യാം.
ഓ, നമുക്ക് എങ്ങനെ ചെയ്യാം. നമുക്കിനി പ്ലൈയിൽ കിച്ചൺ ചെയ്യണം ചെയ്യാം, ഡബ്ല്യു പി സി ചെയ്യാം, അലൂമിനിയത്തിൽ ചെയ്യാം.
ഓ ശരി.
ഇതിനെല്ലാം ഷഫിൾ ചെയ്തിട്ട് ഷട്ടേഴ്സ് നമുക്ക് ഉപയോഗിക്കാം.
ഓ, ഡബ്ല്യു പി സിയിൽ ഏതിലും ചെയ്യാം,
അപ്പോൾ ഓ നമുക്ക് ഒരു എനിക്ക് വന്നിട്ട് അറൗണ്ട് ഒരു ഫോർട്ടീൻ തൗസൻഡ് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇന്റീരിയറിൽ അറ്റ്ലസ് കൊണ്ട് അറ്റ്ലസ് കൊണ്ടുവരുന്നത്.
അവൈലബിൾ ഉണ്ട്. Okay, done. ഇവിടെ വളരെ ബുദ്ധിപൂർവ്വം ഏരിയ ഒരുപാടുണ്ട്, പക്ഷേ എങ്കിൽ പോലും ബുദ്ധിപൂർവ്വം ഈ പറഞ്ഞ പോലെ റൗണ്ട് ടേബിളാണ്, ഡൈനിങ് ടേബിളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ അതെ.
റൗണ്ട് ടേബിൾ എന്ന് പറയുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏരിയ നമുക്ക് അത്രയും കുറച്ച് എടുത്താൽ മതി എന്നുള്ളതാണ്.
ഓ, നമുക്കിങ്ങനെ ഓ
നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റാനായി പറ്റുന്ന രീതിക്ക് ഫുഡൊക്കെ വെച്ച് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ചെയ്തിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഡിസൈനിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് എല്ലാം വന്നിട്ടുള്ളതല്ലേ?
ഓ ഓ എല്ലാം ഡിസൈനിൽ കാണിച്ചു കൊടുക്കും.
ഇവിടുത്തെ ഒരു വെറൈറ്റി സാധനമാണത്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ്.
യെസ്,
ഇതിൻ്റെ ഇത് എനിക്ക് തോന്നുന്നു അജയ്ക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
നമ്മുടെ വീട്ടിൽ
എവിടെ കണ്ട പോലെ തോന്നുന്നു. ആ ഒരു സെറ്റപ്പിൽ ഒന്ന് ഇരിക്കുക. ഇത് ഒരു നല്ലൊരു
നമ്മുടെ വീടിൻ്റെ സ്റ്റെയർ കേസിൻ്റെ താഴെ ഈ ഒരു സംവിധാനം വേറൊരു രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തു, വേറൊരു രീതി ചെയ്തു.
എന്നെയും എനിക്ക് തോന്നുന്നു എന്നെ ഈ സാറ് വിളിക്കുന്നത് ഒരു ഒന്നൊന്നര വർഷം മുന്നെയാണ്. ആ സമയത്ത് ഞാൻ പറഞ്ഞ ഒരു ചെറിയ മൈൻഡ് ബ്ലോക്കിൽ നിൽക്കുന്ന സമയത്താണ്.
ആ ആ
പക്ഷെ അവിടുന്ന് അതൊരു ഫീനിക്സ് പക്ഷിയെ പോലെ അവരത് പറന്ന് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സാധനം.
ഓ, ഭയങ്കര ഭയങ്കര എനിക്ക് ഇത്ര ഡിലേ ആവാനും കാരണം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സാറിന് സംഭവിച്ചു.
ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഉം.
യെസ്. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര ബെഡ്റൂംസ് ഉള്ളത് ഷീജറെ?
ഇവിടെ നാല് ബെഡ്റൂംസ്, താഴെ മാസ്റ്റർ, പിന്നെ ഒരു പാരൻറ്റ് റൂം, മേളിൽ രണ്ട് കിഡ്സ്.
ഓ ഓക്കെ, ടോട്ടൽ നാലല്ലേ?
ഓ, നാല് റൂം.
ഇതാണ് ഇവരുടെ yes master bedroom വരുമ്പോഴത്തേക്കും ഇതിനെന്തൊക്കെ ഏതൊക്കെ?
Master bedroom, master bedroom.
ആദ്യം നമുക്ക് കിങ് സൈസ് ബെഡ് കോട്ടിങ് തുടങ്ങാം.
ഓ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മൾ പാനൽസ് വളരെ മിനിമലിസ്റ്റിക്കാണ്. ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഓ ഉവ്വ,
ആ, ഒരു ഗോൾഡ് തീം കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ എല്ലാം ആ, അറിയാലോ, ഒരു വെയിൻസ്കോട്ട് വെച്ചിട്ടുള്ള ഡിസൈനാണ്.
പൂർണ്ണമായിട്ടും വന്നിട്ടുണ്ട്.
ഓ, പിന്നെ എല്ലാം ഹൈ എൻഡ് അപ്പോൾസ്റ്ററി വർക്കാണ് നമ്മൾ ഹെഡ് ബോർഡിന് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസും കൊടുത്തിട്ടുണ്ട്.
ഓ, രണ്ട് സൈഡിലും ചെയ്തിട്ടുള്ളത്. പിന്നെ ബെഡ് ഇച്ചിരി സൈസ് കൂടുതലാണ്.
കിങ് ഓ കിങ് സൈസിന് മേളിലാണോ?
ഓ, കിങ് സൈസിന് കുറച്ച് കൂടുതലാണ്.
ഓ ഓക്കെ, ആ രീതിക്കാണ് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ബെഡ് കോട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ് അത്.
ഇനി നമുക്ക് ഡ്രസ്സിംഗ് ടേബിളിലോട്ട് വരാം.
യാ, ഡ്രസ്സിംഗ് ടേബിളിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കളേഴ്സാണ്.
കളേഴ്സാണ്.
കളേഴ്സ് ഇപ്പോഴായാലും ഒരു ഇപ്പോൾ ഏത് സ്റ്റാർ ഹോട്ടലിൽ നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കൊടു അതാണ് സാറ് പറഞ്ഞത്, നമുക്ക് സാറിന് വേണ്ടത് അതാണ്.
യെസ് യെസ് പുള്ളിക്ക് വേണ്ട ഒരു മിനി
അപ്പോൾ അവർക്ക് റിട്ടയർമെൻറ്റ് ഹോം എന്ന് പറഞ്ഞാൽ റിട്ടയർ ആയി ഇതുവരെ ഗൾഫിലെ ദുബൈയിലായിരുന്നു, ഇവിടെ വന്നു ആ ഒരു സമാധാനപരമായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിലാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ യെസ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് കൊടുത്തിട്ടുണ്ട്.
ഓ ബാക്കി നമ്മൾ വാർഡ്രോബ്സ്, ഈ ഡ്രസ്സിങ് യൂണിറ്റ് ശരിക്കും ഇത്രയേ ഉള്ളൂ.
ഇവിടെ നമുക്ക് ഒരു ഫുൾ വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നു.
ബാക്കി നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്ത് ഗോൾഡ് ഗോൾഡ് ലെഗ് വെച്ചിട്ട് ഓ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചത്.
ഓ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിരിക്കുന്നതാണ് അല്ലേ? ഓക്കെ, ഇവിടെ ഒരു വർക്കിംഗ് ഏരിയയും കൂടെ കൊടുത്തിരിക്കുന്നു അല്ലേ?
ഓ working area.
Full open ledge വെച്ചിട്ടുള്ള വർക്കിംഗ് ഏരിയ ഇവിടെ ചെയ്തിരിക്കുന്നു.
ഓ
നമ്മുടെ ബാത്റൂമിൽ ഇത് വാനിറ്റി ഉണ്ടോന്നേ
ബാത്റൂം ആ വാനിറ്റി വാനിറ്റി കൗണ്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഓ
ഓക്കെ, ഈ വാനിറ്റി വരുമ്പോൾ എനിക്കൊന്നും ഡബ്ല്യു പി സിയിലാണ്, അലുമിനിയത്തിലാണ്.
അല്ല, ഇത് അലുമിനിയത്തിലാണ് ചെയ്തത്, അലുമിനിയത്തിലാണ് ചെയ്തത്.
ഓ ഓക്കെ, ആ അലുമിനിയം ആവും പ്രശ്നമില്ല, പേടിക്കാനുമില്ലല്ലോ,
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നം. ഇനി ഡബ്ല്യു പി സി ആയാലും നമ്മൾ ഡെൻസിറ്റി നോക്കി ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
ചെയ്യാൻ പറ്റും. വാർഡ്രോബ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിരിക്കുക
യെസ്, ഇത് ഇപ്പോൾ ഹൈ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ, നമ്മൾ യൂസ് ചെയ്ത ഡ്രസ്സ് ഹാങ് ചെയ്യാൻ ഒരു ഹെയർ റോൾ കൊടുത്തു.
ഡ്രസ്സൊക്കെ ഇടാനായിട്ടല്ലേ? ഓ
അങ്ങനത്തെ ഒരു വെന്റിലേഷനൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തത്.
ചെയ്തിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം.
ഓ ഓ ഇത് ഒരു മറ്റേ ഇതൊരു ഇതാണ് ചെയ്തിട്ടുള്ളത്, മാറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്, ഗ്ലോസ് ചെയ്തിട്ട്.
ആ ഓ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം.
ഓ രണ്ടാമത്തെ ബെഡ്റൂം പോ.
യെസ്, മറ്റേ ബെഡ്റൂമിന്റെ ഫേസിൽ തന്നെയാണ്, ഫേസ് ടു ഫേസ് ആണ് ഇതിരിക്കുന്നത്.
ഓ ഓ
ഇതെനിക്ക് തോന്നുന്നു പേരൻസ് ബെഡ്റൂം, കണ്ടാൽ തന്നെ അറിയാം.
പാരൻസ് ബെഡ്റൂം രണ്ട് സെപ്പറേറ്റ്. ഓ നല്ല നല്ല ആ പ്ലൈയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇതും ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡില്ല അല്ല, അതെ അല്ലേ?
പ്ലൈയിൽ ചെയ്യാം, എച്ച് ഡി എഫിൽ ചെയ്യാം, നമുക്ക് ഏത് രീതിയിലും ചെയ്യാം.
ഓ
ഇവിടെ ചെയ്തിട്ടുള്ള പ്ലൈ ആണ്. ഇവിടെ എൻ്റെ കയ്യിൽ നമ്മൾ പ്ലൈ ഉപയോഗിച്ചിട്ടുള്ളത്, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗർജനാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപയോഗിച്ചിരിക്കുന്നത്. ഓ ഇവിടെ പിന്നെ ആ ഒരു എന്താ പറയുക ഡ്രസ് മീൻസ് ഒരു എന്തായാലും വെക്കാനായിട്ടുള്ള ഏരിയാസ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ.
ആ ഒരു ഡ്രസ്സൊക്കെ ചെയ്യാൻ
പിന്നെ വരുന്ന വാർഡ്രോബ് നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെയാണ് വാർഡ്രോബ് ഇവിടെയും ചെയ്തിരിക്കുന്നത് അല്ലേ?
വാർഡ്രോബ് വാർഡ്രോബ് ഓ ഒരു വെന്റിലേഷനൊക്കെ കൊടുത്ത് നമുക്ക് യൂസ്ഡ് യൂസ്ഡ് ക്ലോസ് ചെയ്യാം.
ഓ
വെന്റിലേഷൻ കൊടുക്കുമ്പോൾ ഈവൻ നമ്മളിവിടെ നെറ്റ് പോലും അടിച്ചിട്ടാണ് കൊടുത്തത് കണ്ടാ, വേറെ ഒന്നും അങ്ങോട്ട് കയറാതിരിക്കാനുള്ള ഒരു നെറ്റ് പോലും.
ആ ഓ ഓക്കെ ഓക്കെ. അതായത് പ്രാണികളൊന്നും ഉള്ളിലോട്ട് കയറരുത്.
പിന്നെ അതുപോലെ നമുക്ക് ഈ ഈ ആ ഈ മറ്റേ സ്ട്രൈറ്റ് ചെയ്യാനുള്ള സ്ട്രിപ്സ് കാര്യങ്ങൾ.
സ്ട്രൈറ്റ്നേഴ്സ്. യെസ്, വാർഡ്രോബിൽ എപ്പോഴും സ്ട്രൈറ്റ്നേഴ്സ് യൂസ് ചെയ്യുക കേട്ടോ.
ഓ
കാര്യം അല്ലാന്നുണ്ടെങ്കിൽ അത് ഏത് ബോർഡാണെന്ന് നോക്കണ്ട, ഏത് ബോർഡിനും ആ അൺസൈസ് ചെയ്യുമ്പോൾ ബെൻഡ് വരും.
എപ്പോഴായാലും ചെറിയ ചെറിയ
ആ ബെൻഡ് ഒഴിവാക്കി ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടം തൊട്ട് താഴെ വരെ നോക്കിക്കഴിഞ്ഞാൽ ഒരേ ഒരു ലൈൻ കീപ്പ് ചെയ്യുന്ന ഒറ്റ കാരണമുള്ളൂ, അത് ഈ പറയുന്ന സ്ട്രൈറ്റ്നേഴ്സ് കൊണ്ട്.
ആ ഈ ഒരേ ലെവലിലാണ് നിൽക്കും.
ഇത് നമ്മുടെ മുകളിലോട്ട് എത്തിയിരിക്കുക, അതായത് ആ ഒരു അപ്പർ ലിവിംഗ് എന്ന് വേണം പറയാനായിട്ട്.
അതെ, മുകളിലൊരു ലിവിങ് റൂം,
അവിടെ നമ്മൾ താഴെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു ഒരു ടി വിയില്ല, ടി വി യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. ആ ടി വി യൂണിറ്റിൽ ഇത് മൈക്ക ആണ് ചെയ്തിട്ടുള്ളത്, മൈക്ക ലാമിനേഷൻസ് ആണ്.
ഓ
അതുപോലെ മാറ്റ് ഫിനിഷ് ആണ് ചെയ്തിട്ടുള്ളത്.
യെസ്,
എൻ്റയർലി മാറ്റ് ഫിനിഷാണ്. നമുക്ക് എക്സെപ്റ്റ് കിച്ചൺ മാത്രമേ ഒരു ഗ്ലോസി ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം മാറ്റ് ഫിനിഷാണ് കൊടുക്കുന്നത്.
ചെയ്തിട്ടുള്ളൂ. ആ കളറും ഒക്കെ ആ ഒരു ഭിത്തിയുടെ നമ്മുടെ പെയിന്റിനോടൊപ്പം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കളറും കൊണ്ടുപോയിരിക്കുന്നത് അല്ലേ?
അതെ, മാച്ച് ആവുന്ന രീതിയിലുള്ളൊരു കളേഴ്സാണ് കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് കയറിയാലോ?
ഓ ഇവിടെ ഫസ്റ്റ് ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ആ തേർഡ് ബെഡ്റൂം തേർഡ് ബെഡ്റൂം ഇവരുടെ മോൻ്റെ ബെഡ്റൂമാണ്.
ഓ ഇവിടെ
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഒത്തിരി വർഷം ദുബൈയിലായിരുന്നു. അപ്പോൾ ഇവർക്ക് ഈ ഐക്യ പ്രൊഡക്ട്സിനേറ്റ് കുറച്ച് ആ ആ കളർ ആ കളർ തീമിലാണ് കംപ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓ ഓക്കെ, താല്പര്യമുണ്ടല്ലേ ചെയ്തിരിക്കുന്നത്. അതിവിടെ ഫുള്ളായിട്ട് ഹെഡ് ബോർഡ് കൊടുത്തു, കിങ് സൈസ് എന്ന് വേണം, അല്ല ക്യൂൺ സൈസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ആ ക്യൂൺ സൈസേ ഉള്ളൂ. ആ.
രണ്ട് സൈഡിലും സൈഡ് ടേബിള്, പിന്നെ അവിടെ ഒരു ബേ വിൻഡോ പോലെയാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഉം.
കുഷൻ ഉൾപ്പെടെയുള്ള ബേ വിൻഡോ പോലെ ചെയ്തിരിക്കുന്നു.
കുഷൻ അത് ആ ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ട് അവർക്ക് ഇരിക്കാൻ.
ഓ
അപ്പോൾ ഇങ്ങനെ ഒരു ബേ വിൻഡോ പോലെ കംപ്ലീറ്റ് എൻറ്റയർലി ചെയ്യും.
ചെയ്തിരിക്കുക. സ്റ്റോറേജും ഉണ്ടല്ലേ അവിടെ?
ഓ, സ്റ്റോറേജ് ഇട്ട്.
ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഇവിടെയാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ, യെസ് യെസ്
ഒരു ഫുൾ ആ ഒരു ഫുൾ ഏരിയ, അതായത് ഫുൾ ഭിത്തി കൊടുത്തിരിക്കുക.
അതുപോലെ ആ നമ്മൾ ബാക്കിയെല്ലാം ഐഡൻറ്റിക്കലാണ്.
ആ
റൂമുകൾ ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ. താഴാകുമ്പോൾ ഒരു ആ, ആ, അതായത് ഡ്രസ്സ് ചെയ്യാൻ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ഓപ്പൺ ആയിട്ട് തന്നെ വന്നത്.
ഓക്കെ, യെസ്.
ആ, മറ്റേത് ഇവിടെ ഒരു പാർട്ടിഷൻ പോലെ കൊടുത്തിട്ടാണ് നമ്മൾ വാർഡ്രോബ് ആ ഓ ഒരു അതുപോലെ തന്നെ ചെയ്തു.
ആ ഇവിടെ അതില്ല, ആ പാർട്ടിഷൻ ഒഴിവാക്കി ബാക്കി അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു എന്താ പറയുന്നത്, ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു വർക്കിംഗ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, ഒരു പഠിക്കാനൊക്കെ ഉള്ളത്.
ഇവിടെ സീലിംഗ് ഉണ്ടോ? ഇവിടെ ഹോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ഓ, സീലിംഗ് ഉണ്ട്. ഇതാ. ഓ, ഫോൾ സീലിംഗ്. കാരണം ഇവിടെ റൂഫ് സ്ലോപ്പ് ആ മേളിൽ മാത്രം.
എനിക്ക് തോന്നുന്നു ബെഡ്റൂംസിലെ ഹോൾ സീലിംഗ് ഉള്ളൂ, മേളിൽ മാത്രം. യെസ്.
അത് ഈ സ്ലോപ്പ് കാണാതിരിക്കാൻ വേണ്ടി.
ഓ ഓ ജിപ്സം അല്ലേ?
ബാക്കി എവിടെയും നമ്മൾ ഫോൾ സീലിംഗ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ, ജിപ്സം തന്നെ.
പ്രൊഫൈൽ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ, പ്രൊഫൈൽ ലൈറ്റ്.
പ്രൊഫൈൽ ലൈറ്റും സി ഒ ബി ലൈറ്റിൻ്റെയും കണ്ടി ഒരു കണക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഓ, രണ്ടും ഉണ്ട്. കാരണം ആ തീം, ആ റൂമിൻ്റെ തീമിന് അവർക്കുള്ള വേണ്ട ഏതാ ലൈറ്റ് നോക്കിയിട്ട് അവർക്ക് പ്രിഫർ ചെയ്ത്.
ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. തേർഡ് ബെഡ്റൂം അല്ല, ഫോർത്ത് ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂമേ.
Yes, fourth bedroom, fourth bedroom.
ഇത് ഭയങ്കര എലഗൻ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പല തീം തീം ഉപയോഗിച്ച് ചെയ്തൊരു ബെഡ്റൂം ഇതാണ്.
യെസ്, ചെയ്തിരിക്കുന്നത്.
ഈ കുറച്ച് ഏരിയ സ്പേസ് കുറവാണെങ്കിലും പക്ഷെ അതിനനുസരിച്ച് കൂടുതൽ നല്ല രീതിയിലും നല്ല കളേഴ്സും ഒരുപാട് നല്ല നല്ല മെറ്റീരിയൽസ് ഇട്ട് ചെയ്തതാണ്.
ഓ കുറവാണ് അത്. ആ
അത് ഏതൊക്കെയെന്ന് അജയ്ക്ക് അറിയാലോ. ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ എന്താണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത സാധനങ്ങൾ, നമുക്കിവിടെ ലോക്കൽ കിട്ടാത്ത സാധനങ്ങളെല്ലാം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ലാമിനേറ്റ്സ് ഉപയോഗിച്ചിട്ട് ഇവൻ.
തീർച്ചയായും തീർച്ചയായും. അതെ, അത് ഇതൊക്കെ അതിൻ്റെ ഭാഗമല്ലേ?
ഓ, ഇത് പിന്നെ അക്കാരോ പാനൽ. ഇത് പ്യൂർലി അക്രലിക് ആണ്.
ഓ
നമുക്ക് ലാമിനേറ്റ് ആയിട്ട് ഈ വാർഡ്രോബിന് കൊടുത്താൽ താഴെ വരുന്നത്.
ഓക്കെ. ഇത് പ്ലൈവുഡിലേക്ക് ഡയറക്റ്റ് ഒട്ടിക്കുക അല്ലേ?
ഓ,
തിക്നെസ് എത്ര ഒരു മൂന്ന് ഒന്നരയോ രണ്ടോ ഒക്കെ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
ആ ആ അത്രേ വരുള്ളൂ.
ചെറിയ എമൗണ്ട് തിക്നെസ്സിൽ വരുന്നതാണ്.
ഓ,
പക്ഷേ ഇത് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ആ സ്ട്രൈറ്റ്നേഴ്സ് ബാക്കിൽ കൊടുക്കുക എന്നുള്ളതാണ്
സ്ട്രൈറ്റ്നേഴ്സ് നമ്മളെല്ലാം ലോങ് ഷട്ടേഴ്സിനെല്ലാം സ്ട്രൈറ്റ്നേഴ്സ് ഉപയോഗിച്ചിട്ടേ വരുള്ളൂ.
കൊടുത്താ ചെയ്തിരിക്കുന്നത്.
ഓ,
ഇത് നോർമലി നമ്മുടെ വാർഡ്രോബ് ഇവിടെ ഒരു ചെറിയ വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. കാര്യം ഏരിയയും കൂടെ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
കൺസിഡർ ചെയ്തല്ലേ ചെയ്തത്.
പിന്നെ ഹെഡ് ബോർഡ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് ഷജീർ ഭായ്?
യെസ്, അതൊരു പ്രീമിയം, ഞാൻ പറഞ്ഞു പ്രീമിയം അപ്പോൾസ്റ്ററി വെച്ച് എല്ലാ റൂമുകളിലും നമ്മൾ ഹെഡ് ബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഒരു റൂമിൽ നമ്മൾ പി യു ഫിനിഷ് വെച്ചിട്ടാണ് ഹെഡ് ബോർഡിൻ്റെ ബോർഡറൊക്കെ ചെയ്തത്.
യാ, ചെയ്തിരിക്കുന്നത്. ഓ
ഇത് നോർമൽ നമ്മൾ മൈക്കയാണ് വെച്ചിട്ടുള്ളത്. ഹെഡ് ബോർഡ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്.
ഓക്കെ. ക്യൂൺ സൈസ് ബെഡ് കോട്ടും ഇവിടെയും ചെയ്തിരിക്കുന്നത് അല്ലേ?
ഓ, ക്യൂൺ സൈസ് ബെഡ് കോട്ട അവിടെ ചെയ്തത്.
ഓ ഇത് പിന്നെ അവരുടെ ഒരു ഒരു വർക്കിംഗ് ഏരിയ, പഠിക്കാനായിട്ടുള്ള ഒരു സ്റ്റഡി എന്നുള്ള കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
ഓ, ഒരു വർക്കിംഗ് ആ പഠിക്കാനുള്ള, ഓ, എഞ്ചിനീയറിങ് പഠിക്കുന്ന പിള്ളേർ.
ഓ അതുകൊണ്ടാണ് ബുക്സ് എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു, സാധാരണ നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാളും വലിപ്പമുള്ള ഒരു ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ, അതെ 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 യെസ്.
ഡ്രസ്സിങ് ഏരിയ ഇവിടെ. അത് ഇതും നമ്മൾ ആ പറഞ്ഞ ബോർഡ് തന്നെ
അല്ല, ഇത് നമ്മൾ ഡബ്ല്യു പി സി ആണ് ചെയ്തിട്ടുള്ളത്.
ഡബ്ല്യു ബി സി ലൂവേഴ്സ് ആണ് അല്ലേ?
നമ്മൾ ലൂവേഴ്സാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ എത്ര കഥ പറഞ്ഞാലും കാര്യമില്ല.
കാര്യമല്ലേ ഇവിടെ ഉള്ളവർ പറയണ്ട നമ്മൾ.
നമ്മൾ നമ്മൾ നല്ലതാ നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇവിടെ ഉള്ളവർ എന്താണ് നമ്മളെ പറ്റി പറയുന്നത്, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്.
അതെ, കറക്റ്റ് സംഗതി. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം അല്ലേ?
ഡെഫിനറ്റ്ലി നമ്മൾ ചോദിക്കാം.
യാ. അപ്പോൾ എൻ്റെ ഒപ്പം ഈ വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയുണ്ട്. നമസ്കാരം.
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 വളരെ കാലത്തിന് ശേഷം ഞങ്ങൾ നേരിട്ട് കാണുകയാണ്. പക്ഷേ ഒരു ഒന്നൊന്നര വർഷം ആയിട്ട് നമ്മൾ പരസ്പരം സംസാരിക്കുന്നുണ്ട്.
നിരന്തരം കറക്റ്റ്,
സംസാരിക്കുന്നുണ്ട്. അതെ
സാറ് ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്നാണ് ഇതിലോട്ടെത്തിയത്, അതെനിക്കറിയാം.
തീർച്ചയായും.
പ്രതിസന്ധിയെക്കുറിച്ചുള്ള വിശദമായിട്ട് വേണമെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു. ആർക്കിഫൈ ടോക്സിൽ വരുന്നുണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. അതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു.
അതെ
എനിക്ക് തോന്നുന്ന വീട് വെക്കുന്ന ഓരോരുത്തർക്കും ഒരു ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും ഒരു പക്ഷേ ആ വീഡിയോ.
അതെ
ഷുവർ ഷുവർ ഷുവർ.
അത്രയും മികച്ചതായിരിക്കും. കാര്യം തന്നെ വെക്കുന്നവർക്ക്, ഇടയ്ക്ക് സ്റ്റക്കായി പോയവർക്ക്, ഇഷ്യൂസ് വന്നൊരു പ്രോബ്ലം വന്നവർക്ക്, എല്ലാവർക്കും അത് ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അന്നേരം പറയാം. ഇൻറ്റീരിയറിലോട്ട് വന്നപ്പോഴേ എന്തൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നു, എന്തൊക്കെ ഇതിനകത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്?
Interior ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആ, കാര്യത്തെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒട്ടും അന്വേഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം.
ആലോ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടേ ഇല്ല.
ശരി.
കാര്യം എല്ലാം കൂടി ഒരു ഓൾ പാക്ക് ആയിരുന്നു പ്ലാൻഡ്.
ഓ
പിന്നെ ക- എപ്പോഴോ ആണ് ആ- ആ ഈ നേരത്തെ പറഞ്ഞ പോലുള്ള ഇഷ്യൂ ഒക്കെ കാരണം ഇൻറ്റീരിയറിലോട്ട് നമ്മൾ പേഴ്സണലി ഇറങ്ങാൻ തുടങ്ങിയത്.
വരുന്നതും ഉവ്വ.
ഇറങ്ങിയപ്പോൾ ആദ്യം തുടക്കത്തിൽ കുറേ ആ, മറ്റെല്ലാവരെയും പോലെ നമ്മൾ കുറേ ഗൂഗിൾ ചെയ്തു, കുറേ പേരെ കണ്ടു, കുറേ കിച്ചൺസൊക്കെ പോയി പേഴ്സണലി കണ്ടിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക്
കോട്ട്സും എടുത്തു,
ആ കൊട്ടേഷൻസും എടുത്തിരുന്നു.
കുറേ
കൊട്ടേഷൻസും
ഓ ശരി.
എടുത്തിരുന്നു, കുറച്ച് എടുത്തിരുന്നു.
എടുത്തായിരുന്നു.
പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് ജിഷയുടെ ഒരു
ആ, എൻ്റെ സിസ്റ്റർ ഇൻ ലോ അറ്റ്ലസ് കിച്ചണിൽ ചേച്ചി പോയില്ലേന്ന് ചോദിച്ചേ.
ഓ
അപ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിലെന്ന് വെച്ചാൽ അറ്റ്ലസ് കിച്ചൺ എന്ന് വെച്ചാൽ ഓൺലി ഫോർ കിച്ചൺ.
ആ പേര് മാറ്റാൻ ഷജീറിൻ്റെ അടുത്ത് പറയണം അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കിച്ചൺ അല്ലേ, കിച്ചൺ അല്ലേ. അപ്പം അവള് പറഞ്ഞു, ഇല്ല ചേച്ചി ഒന്ന് പോയി നോക്ക്, ഇങ്ങനെ ഷോറൂം ഉണ്ട്.
ആ ആ
അപ്പോൾ ആ സമയത്ത് പട്ടത്തായിരുന്നു ഷോറൂം.
ശരി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ കഴക്കൂട്ടത്ത് ഒരെണ്ണം ഉണ്ടെന്നും അങ്ങോട്ട് പോയി. പിന്നെ പോയി ആദ്യത്തെ ദിവസം തന്നെ അങ്ങ് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു.
ഓ
അവിടുത്തെ പ്രൊഫഷണലിസം
ഡിസൈഡ് ചെയ്തു ഡിസൈഡ് ചെയ്തു എന്നത്
ഓ ഓക്കെ,
കണ്ടിട്ട് നമ്മൾ ഇവർ മതി എന്നങ്ങ് തീരുമാനിച്ചു.
തീരുമാനിച്ചു
ആ
തീരുമാനിക്കുമായിരുന്നു.
തീരുമാനിക്കുകയായിരുന്നു.
ഓക്കെ.
അതായത് ഒരു എന്താ പറയുക, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഡിസിഷൻ നമ്മളൊരു ഫസ്റ്റ് സൈറ്റിൽ തന്നെ എടുത്തു.
ആ ഓ
എടുത്ത് എസ്പെഷ്യലി ഞങ്ങൾ ഷജീറുമായിട്ട് സംസാരിച്ചു.
ആ
പിന്നെ ആ സാറിൻ്റെ പേര് ഞാൻ മറന്നുപോയി,
ഷാജഹാൻ സാർ.
ഷാജാനിക്ക.
ഷാജഹാൻ സാർ.
ഓ ഓ ഓ
ഓ
ഷാജഹാൻ സാർ ഒരു അവരൊരു ഫ്ലാറ്റ്, അവരുടെ ഫ്ലാറ്റിൽ ഞങ്ങൾ പോയി.
ഷജീർ.
ആ
ആ ഉവ്വ, സ്വന്തം ഫ്ലാറ്റ്.
അപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ ഇൻറ്റീരിയർ കണ്ടു. അത്
അതെ,
ആ
അവരുടെ സ്വന്തം ഫ്ലാറ്റ്.
അത് പോയി.
അപ്പോൾ അപ്പം ഷാജഹാൻ സാറിൻ്റെ സംസാരത്തിൽ തന്നെ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയി.
പക്ഷേ ഞാൻ ഇപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് മെയിനായിട്ടുണ്ടായിരുന്ന കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യും, അതിൻ്റെ ആഫ്റ്റർ സർവീസ് ആരാ ചെയ്യുന്നത്?
അതെ, ചെയ്യില്ല. ആ ഓക്കെ ഓക്കെ,
അത് ഇപ്പോൾ നമുക്ക് എല്ലാ പ്രോഡക്റ്റും ഈസി ചെയ്യുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ അതിനൊക്കെ ഓക്കെ വേർ ആൻഡ് ടയറോ അങ്ങനെയുള്ള ഇഷ്യൂസ് വരാം, കംപ്ലയിൻസ് ഉണ്ടാവാം.
ഉണ്ടാവും. യെസ്, അതെ.
ഇത് നമ്മളെങ്ങനെ അഡ്രസ്സ് ചെയ്യും?
ഓ
ഇതിനെനിക്ക് കിട്ടിയ അറ്റ്ലസിൽ നിന്ന് മാത്രമാണ് എനിക്കൊരു ആൻസർ കിട്ടിയത്, വി ആർ അറ്റ്ലസ്. അങ്ങനെ ഞങ്ങൾ അവരുടെ തിരുമല ആ ഭാഗത്തായിട്ടാണ്, അതെ, ഞങ്ങൾ ഫാക്ടറി വിസിറ്റ് ചെയ്തു.
അതെ, തിരുമലയിലാണ്. ഓ
ഫാക്ടറി വിസിറ്റ് ചെയ്തപ്പം സാധാരണ ഈ കാർപ്പൻറ്റേഴ്സൊക്കെ ചെയ്യുന്നത് പോലെയല്ല, ഇത് ടോട്ടലി ഓട്ടോമേസ്ഡ് ആയ മിഷനറീസ്, പിന്നെ program C N C based ആയിട്ടുള്ള പ്രോഗ്രാം ചെയ്താണ് കട്ട് ചെയ്യുന്നത്.
ഉം, ഉം. അതെ, ഹാപ്പിനെസ്.
ഹാപ്പി.
ഹാപ്പി.
അജയ് എന്നെ സംബന്ധിച്ചിടത്തോളം Dr. Interior എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഒരിക്കലും, പ്രത്യേകിച്ച് ഞാൻ അജയ് അജയെ ഞാൻ യു എയിൽ വെച്ച് തന്നെ ഒരുപാട് പ്രാവശ്യം
ഞാൻ
ഓ ഉവ്വ.
വിളിച്ചുകൊണ്ടിരുന്നത്.
പറയാം, ഞങ്ങൾക്ക് ഈ പ്രോബ്ലംസ് വന്നിട്ട് തകർന്നിരിക്കുമായിരുന്നു, എന്തിന് ചെയ്യും എന്നുള്ളത്.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ പുള്ളിക്കാരൻ അപ്പോഴും യൂട്യൂബിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ഇന്റീരിയറിനെ കണ്ടുകൊണ്ടിരിക്കുന്ന.
ആ.
ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് വിളിക്കുന്നില്ല ഗിരിയേട്ട, ഒന്ന് ട്രൈ ചെയ്യ്. അപ്പം ആ നിമിഷം അവിടെ നിന്ന് ഫോണിൽ വിളിക്കുമായിരുന്നു.
ഉവ്വ
അവിടെ നിന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വഴിത്തിരിവുണ്ടായത്.
ഉവ്വ ഉവ്വ.
Because ഞങ്ങൾ സ്റ്റക്കാണ്, ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണം ഏത് ചെയ്യണം, ഞങ്ങൾക്ക് വേറെ തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഞങ്ങളൊന്നും പോയിട്ടില്ല. അജയ്ജി തന്ന ആ ഒരു ഇൻപുട്ടിലാണ് പിന്നെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ thank you so much from the heart.
ഈ Ajay ഇവിടുത്തെ ഓരോ എലമെൻറ്റും ഇതൊക്കെ ഞങ്ങളുടെ മൈൻഡിൽ വരുന്നതെന്ന് വെച്ചാൽ അജയുടെ പലയിടത്തും കണ്ടിട്ടുള്ള ഇൻപുട്ടുകൾ തന്നെയാണ്.
ആ ഓ ഓ ഉവ്വ ഉവ്വ.
ഈ സ്റ്റീൽ ഡോറ് സ്റ്റീൽ
അത്
ആ ആ യെസ്.
ഡോറ് അജയുടെ ഇനി വീഡിയോസ് ഒന്നും ഗിരിയേട്ടൻ ഒരു പത്ത് പ്രാവശ്യം വീതം കണ്ടിട്ടുണ്ടാവും.
ഓക്കെ.
പിന്നെ അതുപോലെ ഇവിടെ ഞങ്ങൾ ആ സ്റ്റെയറിൻ്റെ താഴെ
സ്റ്റെയർ കേസ്, യെസ്.
സ്റ്റെയർ കേസ് ഇതൊക്കെ അജയുടെ പാറ്റേണിനെ കോപ്പി
ഓ ഉവ്വ ഉവ്വ.
പാറ്റേൺ തന്നെയാണ്.
ചെയ്തതാണ്.
ഈവൻ എല്ലാം വേറെയും ചില കാര്യങ്ങൾ കോപ്പി ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഇത് കോപ്പി ഡിറ്റോ അതായി പോലോ എന്ന് വെച്ചിട്ട് മാത്രം കോപ്പി ചെയ്യാത്തതാണ്.
ഒത്തിരി സത്യം
എന്തായാലും വളരെ സന്തോഷം. എൻ്റെ ഒരു വലിയ ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാൽ, പലരും വിളിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു അനുഗ്രഹമാണ് അവരോട് സംസാരിച്ച് ഞാൻ ആ പ്രോബ്ലം സോൾവ് ചെയ്ത് എൻ്റെ സുഹൃത്തായിട്ടുള്ള സുനീറാണ് ഈ പ്രോബ്ലത്തിന് ഫസ്റ്റ് സോൾവ് ചെയ്യാനായിട്ട് ഇവിടെ എത്തുന്നതും കാണുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
സുനീർ ആ ആ
പക്ഷേ അതിനൊരു നിമിത്തമാകാൻ സാധിച്ചില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ആ
സത്യം
അതുപോലെ നമ്മൾ ചെയ്ത ആൾക്കാർ തന്നെ അവർ വന്ന് ചെയ്തു എന്നുള്ളതിലല്ല മാറ്റർ, അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അത് അത് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തന്നു എന്നുള്ളതാണ് വലിയ കാര്യം.
അതെ അതെ ഹൺഡ്രഡ് percent
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് percent പറയാതിരിക്കും.
എന്തായാലും അതെല്ലാം ഫേസ് ചെയ്ത് ഇപ്പോൾ ഇവിടെ
അതെ,
ഫേസ് ചെയ്ത്
ഇരിക്കാൻ പറ്റിയത്, നിങ്ങളുടെ ഒപ്പം ഇരിക്കാൻ പറ്റിയത് ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. വളരെ വലിയ സന്തോഷം. ഇനിയും അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവട്ടെ, ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ.
ഞങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം.
thank you Ajay, thank you Ajay.
Thank you sir, thank you so much, thank you madam, thank you.
Thank you thank you thank you.
അപ്പോൾ ഷജീർ ഭായ്, കസ്റ്റമർ ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് കഥയൊന്നുമില്ല.
ഓ പറയൂ. ഒരു കഥയില്ല,
മോശം എന്ന് പറഞ്ഞാൽ മോശം, നല്ലതെന്ന് പറഞ്ഞാൽ നല്ലത്.
പിന്നല്ല, അത്രയേ ഉള്ളൂ.
നമ്മുടെ ഒരു പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നമ്മളെ കാണുന്ന ആൾക്കാർ അന്ന് കണ്ടവരായിരിക്കില്ല ഇന്ന് കാണുന്നത്.
ഡെഫിനറ്റ്.
അതുകൊണ്ട് ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ കേരളത്തിൽ ഇടയ്ക്ക് നമ്മളൊന്ന് ഒരു ടൈ ഒരു ഇത് പറഞ്ഞിരുന്നു, ടിപ്പ് പോലെ പറഞ്ഞിരുന്നു.
ഓ ഓ നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും ത്രൂ ഔട്ട് കേരള നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
എന്നാലും കേരളത്തിൽ എവിടെയൊക്കെ നമ്മളിപ്പോൾ വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്? ഓ
ബാക്കി എല്ലായിടത്തും നമ്മൾ പ്രോജക്റ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ പ്രോജക്റ്റ് എടുക്കുന്നതിന് മുമ്പ് ഞാൻ നോക്കും നമ്മൾ ആഫ്റ്റർ സർവീസ് എങ്ങനെ ഫീസിബിലിറ്റി ആയിട്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ ഒരു കാ നമ്മളിപ്പോൾ ഒരു കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സർവീസ് സപ്പോർട്ട് കാർഡ്.
ഓ
അതിപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത് നമ്മൾ മിനിസ്റ്റർ, ഫിനാൻസ് മിനിസ്റ്റർ ബാലഗോപാലൻ സാറാണ് അത് ലോഞ്ച് ചെയ്തത്.
ആ ഞാൻ കണ്ടിരുന്നു, യാ കണ്ടിരുന്നു കണ്ടിരുന്നു യെസ്.
അപ്പോൾ അത് നമ്മൾ അത്രയും ഒരു ട്രസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇത് ചെയ്തു വെച്ച് പോകാൻ ആർക്കും കഴിയും, ഇത് പിന്നെ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യൽ അത് it's A difficult thing ആണ്.
അതെ.
അപ്പോൾ നമുക്കൊരു ടീം സെപ്പറേറ്റ് ഒരു വിങ് ആണ് ഈ ആഫ്റ്റർ സർവീസ്.
ഓ
ഡെയിലി അവർക്ക് സർവീസ്. അത് ചിലപ്പോൾ ഒരു ഹിഞ്ചസ് ഇളകിയതാവും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു അലൈൻമെൻറ്റ്.
ഉം.
എൻ്റെ ടീം ഇവിടെ പോകും, അവിടെ നിന്ന് ഒരു ലോക്കൽ ആളെ വിളിക്കേണ്ട ഒരു ആവശ്യവും ഈ ക്ലയൻറ്റിനില്ല എല്ലായിടത്തും.
വരുന്നില്ല. ഉം, ഉം. കേരളത്തിലെല്ലായിടത്തും.
അതുകൊണ്ട് നമ്മൾ ചെയ്യണ ഓരോ മെറ്റീരിയൽസ് ആയാലും എല്ലാം അത്രയും ഒരു ഇത് കോൺഫിഡൻറ്റ് വരുത്തിയിട്ട് നമ്മൾ അത് അത്രയും ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഒരു കസ്റ്റമർക്ക് കൊടുക്കൂ.
ഉം. സർവീസ് നമ്മൾ സർവീസ് സപ്പോർട്ടിനോടൊപ്പം വാറണ്ടി എത്ര വർഷം നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുക?
Warranty ten years free service warranty.
Free service. അത് കഴിഞ്ഞാൽ സർവീസ് ഉണ്ടാവും.
ഓ അത് കഴിഞ്ഞ സർവീസ് കൊടുക്കുന്നുണ്ട്.
പ്രോഡക്റ്റ് എന്ത്
പിന്നെ എന്താണ് നമ്മൾ മാറുന്നത്? ഇപ്പോൾ പലതും പല അപ്ലയൻസസും ആക്സസറീസും ഒക്കെ നമ്മൾ മാനുഫാക്ചറിങ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. ബാക്കി എല്ലാ ബോർഡ്സിനും നമുക്ക് എന്താണ് ആ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്, അത് കസ്റ്റമർക്ക് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് അത് പറഞ്ഞു കൊടുത്ത് അവർക്ക് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ.
ചെയ്യാൻ പറ്റും. നമ്മുടെ ഫാക്ടറി വരുന്നത് പറഞ്ഞു തിരുവനന്തപുരത്ത് തിരുമലയാണേ.
അതെ,
ഏതൊരു കസ്റ്റമർക്കും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ടോ?
എപ്പോഴും ഓപ്പണാ, വന്നാൽ മതി. ഒന്ന് വിളിച്ചിട്ട് ഞാൻ ഇന്ന ക്ലയൻ്റ് ആണ് അല്ലെങ്കിൽ ഇന്ന എൻക്വയറി ആണെന്ന് പറഞ്ഞാൽ അവിടെ ഓപ്പണാ. അല്ല അവിടെ വിളിച്ചിട്ട് നിങ്ങളാരും ബ്ലോക്ക് ചെയ്യില്ല. ഞങ്ങൾ എന്ത് ടെക്നോളജി ഉപയോഗിക്കും, ഞാൻ എന്താണോ പറയുന്നത് അത് അവിടെ ഉണ്ട്.
ഉണ്ട്.
ഓ
യാ, അപ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ ഇപ്പം നമ്പർ, ബാക്കിയുള്ള Google map disc Google map location അടക്കം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിക്കുക. എൻ്റെ അടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന, നമ്മൾ ചെയ്ത വീഡിയോസിൽ തന്നെ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഇൻറ്റീരിയർ ഫേംസിൽ ഒന്നാണ് ആക്ച്വലി അല്ലസ് ഇൻറ്റീരിയേഴ്സ്. പലരും ചോദിക്കാറുണ്ട്, എന്നെ വിളിച്ച് പലരും ചോദിക്കാറുണ്ട് അല്ലസ് ഇൻറ്റീരിയേഴ്സ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടേ.
thank you. ഓ എനിക്ക് ഒത്തിരി പേര് അജയിൻ്റെ ഒരു അജയ് പലയിടത്തും വിളിച്ചിട്ട് സാർ ഇതല്ല ഷെയർ ചെയ്തൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം എന്ന് പറയുമ്പോൾ
ആ എന്നാന്ന് നോ വറീസ് എന്നൊറ്റ വാക്ക് ഞാൻ അവസാനിപ്പിക്കാറുണ്ട്, ധൈര്യമായിട്ട് കൊടുത്തോന്ന് പറയും. അപ്പോൾ അടുത്ത പ്രോജക്റ്റിൽ കാണാം.
സന്തോഷം. ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി നമുക്ക് കാണണം, ഇനിയും കാണണം, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
Yeah,
ഞാനും കാണുന്നുണ്ട് ഒരുപാട് പുതിയ പുതിയ പരിപാടികളൊക്കെ.
thank you, thank you so much, thank you sir,
എല്ലാത്തിനും ആശംസകൾ.
വളരെ സന്തോഷം. എടുത്തു പറയുന്നത് സർവീസാണ്. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ്, അത് ഏതൊരാളായിക്കോട്ടെ ഒരു പ്രസ്ഥാനമായിക്കോട്ടെ, നമ്മളവരെ സജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കുള്ളൊരു മനസ്സമാധാനം എന്താ വെച്ചാൽ അവർ വൃത്തിയായിട്ട് ആ കാര്യം കസ്റ്റമർക്ക് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അത് വളരെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് നിങ്ങൾക്ക് അവർ ചെയ്തു തരും. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം അടുത്ത മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.